ഏകീകൃത കുർബാന അർപ്പണത്തിൽ 25ന് മുൻപ് തീരുമാനം അറിയിച്ചില്ലെങ്കിൽ അച്ചടക്ക നടപടിയെന്ന് എറണാകുളം അങ്കമാലി അതിരൂപത വിമതർക്ക് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പിന്റെ മുന്നറിയിപ്പ്. ജനാഭിമുഖ കുർബാന പൂർണമായും അവസാനിപ്പിക്കണം. ഏകീകൃത കുർബാന അർപ്പണത്തിൽ വിട്ടുവീഴ്ചയില്ല. ഇനി മുന്നറിയിപ്പില്ലെന്നും അച്ചടക്ക നടപടി മാത്രമെന്നും മേജർ ആർച്ച് ബിഷപ്പ് വ്യക്തമാക്കുന്നു. മേജർ ആർച്ച് ബിഷപ്പിന്റെ കത്തിന്റെ പകർപ്പ് പുറത്തുവന്നു. എന്നാൽ മേജർ ആർച്ച് ബിഷപ്പിന്റെ കത്ത് കൈമാറാൻ വൈദികർ തയ്യാറായില്ല. സീറോ മലബാർ സഭയുടെ ലെറ്റർ ഹെഡിലല്ല മേജർ ആർച്ച് ബിഷപ്പ് അന്ത്യശാസനം നൽകിയതെന്നാണ് ഇവർ പറയുന്ന ന്യായം. അഡ്മിനിസ്ട്രേറ്ററുടെയും പൊന്തിഫിക്കൽ ഡെലഗേറ്റ്സിന്റെയും ഭരണത്തിലിരിക്കുന്ന അതിരൂപതയുടെ ലെറ്റർ ഹെഡിലാണ് മേജർ ആർച്ച് ബിഷപ്പ് വൈദികർക്ക് കൽപ്പന നൽകിയത്. അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും കത്തിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. ഈ കൽപ്പന അംഗീകരിക്കില്ലെന്ന് നേരത്തെ തന്നെ വിമതർ വ്യക്തമാക്കിയിരുന്നു. പിളർപ്പ് മാറി പുതിയ സഭ സ്ഥാപിക്കാനും ഇവർ തയ്യാറെടുക്കുകയാണ്. ഇതിനിടെ വിമതർക്കെതിരെ വത്തിക്കാൻ അച്ചടക്ക നടപടി ആരംഭിച്ചു. ആദ്യഘട്ടത്തിൽ 50 വൈദികർക്കെതിരെ നടപടിയെന്നാണ് സൂചന. കൂദാശ വിലക്കടക്കം ഇവർക്കെതിരെ ഉണ്ടായേക്കും. ഇവർക്കെതിരായ നടപടിയോടുള്ള പ്രതികരണം കണക്കാക്കിയാവും മറ്റ് വൈദികർക്കെതിരായ നടപടിയെന്നും സീറോ മലബാർ സഭാ നേതൃത്വത്തെ വത്തിക്കാൻ അറിയിച്ചു. എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് പുതിയ മെത്രാനെ ഉടൻ പ്രഖ്യാപിക്കില്ല. അതിരൂപതയിലെ നിലവിലെ വൈദികരാരും ആ സ്ഥാനത്തിന് യോഗ്യരല്ലെന്നാണ് വത്തിക്കാന്റെ വിലയിരുത്തൽ. എന്നാൽ അനന്തമായി അഡ്മിനിസ്ട്രേറ്റർ ഭരണം തുടരുന്നത് വിപരീത ഫലം ചെയ്യുമെന്നും വിലയിരുത്തുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും സന്യാസ സമൂഹത്തിലെ അംഗത്തെ ആ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നുണ്ട്. എന്നാൽ അച്ചടക്ക നടപടിയടക്കം കടുത്ത നടപടിയിലൂടെ കടന്നു പോകുമ്പോൾ അതിരൂപത അംഗമായ ഒരാൾ ആ പദവിയിൽ വരുന്നതാണ് നല്ലതെന്ന് സിനഡ് വത്തിക്കാനെ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ കത്തോലിക്ക സഭയുടെ പൊതുവേദിയിൽ പ്രവർത്തിക്കുന്ന അതിരൂപതയിലെ മുതിർന്ന വൈദികനെ മെത്രാൻ സ്ഥാനത്തേക്ക് പരിഗണിക്കും. ഒപ്പം കൂരിയായും പുനഃസംഘടിപ്പിക്കും. നിലവിൽ സിനഡിനോട് കൂറുപുലർത്തുന്ന 15 വൈദികരാവും പുതിയ കൂരിയായിൽ ഇടം പിടിക്കുക. നിലവിലെ കൂരിയായുടെ പേരിൽ കടുത്ത അസംതൃപ്തിയാണ് വത്തിക്കാൻ രേഖപ്പെടുത്തുന്നത്. News desk, Youtalk.